ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത് കുറേ കാലമായി ഇവിടെ ദുബായിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പിസ്ത കുനാഫ ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒന്ന് തയ്യാറാക്കുന്നത്. അപ്പം എങ്ങനെയാണ് അത് തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇപ്പോൾ ഒരു വലിയൊരു കൈപ്പിടി നിറയെ ഞാൻ പിസ്ത എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് തൊലി കളഞ്ഞിട്ടുള്ള പിസ്താണ്. നിങ്ങളെ കയ്യിൽ തൊലി കളഞ്ഞിട്ടല്ലാത്ത പിസ്ത ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ചുടുവെള്ളത്തിലിട്ടിട്ട് പിസ്തയും അതിൻ്റെ ഉപ്പ് രസമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ചുടുവെള്ളത്തിലിട്ട് വെക്കണം. ഒരു 10 മിനിറ്റൊക്കെ ഇട്ട് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ അതിൻ്റെ ഉപ്പ് രസമൊക്കെ ഒന്ന് പോയിക്കോളും. ഇപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ നേരെ എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനൊന്ന് മിക്സിയുടെ ജാറിൽ ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പൊടിച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ശേഷം ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷുഗറും കൂടി ചേർത്ത് പൊടിച്ചതിന് ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂണ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിർബന്ധമായിട്ടും നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ നല്ല ഫൈൻ പൗഡറായി കിട്ടിയതിന് ശേഷം നമുക്ക് 3 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ചോക്ലേറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾക്ക് അതിൻ്റെ വെളിച്ചെണ്ണൻ്റെ വല്ലാണ്ട് ആ ഒരു സ്മെല്ല് കഴിക്കുന്ന സമയത്ത് ഉണ്ടാവുകയും ചെയ്യും, അത് കഴിക്കുമ്പോഴും വെളിച്ചെണ്ണൻ്റെ ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ട് ഓയിൽ ചേർത്ത് ഇതുപോലെ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കത് മാറ്റിയേക്കാം. ശേഷം ഞാൻ ഈ കുനാഫ ചോക്ലേറ്റൊക്കെ പുറമേ കാണില്ല ഒരു ഡെക്കറേഷനും നല്ലൊരു യെല്ലോ ബ്ലൂ കളറിൽ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയൊരു piece white milk chocolate ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്കൊരു പിഞ്ച് യെല്ലോ കളർ ചേർത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുനാഫ ചോക്ലേറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാണലുണ്ടല്ലോ നല്ലൊരു കളേഴ്സ് ഇങ്ങനെ മിക്സ് ആയിട്ട് വരുന്നത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ അതിലേക്ക് തന്നെ ഒരു പിഞ്ച് ബ്ലൂ കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബ്ലൂ കളർ ചേർത്ത് മിക്സ് ആക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഗ്രീൻ കളർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു മോൾഡാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ അടിയിൽ ഇങ്ങനെ സ്ലൈസ് വരുന്നൊരു ടൈപ്പ് മോഡൽ. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയത് ഈ മോഡാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇതിൽ തന്നെയാണ് ഉണ്ടാക്കിയത് ചോക്ലേറ്റ്. ശേഷം അതുപോലെ ഗ്രീനും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള ആ ഒരു മിൽക്ക് ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ആ പിസ്ത ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റുക. ഇപ്പം നമ്മൾ പിസ്ത സോസ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് റെഡിമെയ്ഡായിട്ട് ഈ പിസ്ത സോസ് വാങ്ങാൻ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. പക്ഷേ ഇപ്പോൾ നാട്ടിലൊന്നും അത്ര അവൈലബിൾ അല്ല ഈ പിസ്താൻ്റെ സോസ് എന്ന് പറയുന്നത്. പിന്നെ നല്ല റേറ്റുണ്ട്, ഇവിടെ തന്നെ നല്ല റേറ്റ് ഉണ്ട്. അപ്പം അങ്ങനെ അല്ലാത്തവർക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇതാണ് കേട്ടോ പിസ്ത സോസ് വരുന്നത്. ഇതിപ്പോൾ റെഡിമെയ്ഡായിട്ട് ഉള്ളതാണ്. അപ്പം ഞാനതല്ലാണ്ട് എങ്ങനെയാണ് തയ്യാറാക്കാന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂണ് വൈറ്റ് എള്ള് ആവശ്യമുണ്ട്. ഇതുപോലെ 2 ടേബിൾ സ്പൂണ് വൈറ്റ് എള്ള് നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഫ്രൈ പാനിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇടുമ്പോൾ തന്നെ അത് പെട്ടെന്ന് തന്നെ പൊട്ടി പൊട്ടി വരും. ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്ന മാത്രം വെയിറ്റ് ചെയ്താൽ മതി, കരിഞ്ഞു പോവണ്ട. അങ്ങനെ ആയിക്കഴിഞ്ഞത് നമുക്ക് നേരത്തെ അടിച്ചിട്ടുള്ള ആ മിക്സിയുടെ ജാറുണ്ടല്ലോ, പിസ്താഷോ അടിച്ചിട്ടുള്ള, അതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ച് ഉപ്പും 1 ടേബിൾ സ്പൂണ് ഓയിലും ചേർത്തിട്ട് വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ജസ്റ്റ് ഒരു പേസ്റ്റ് രൂപത്തിൽ കിട്ടും. അതും കൂടി ഈ പിസ്ത സോസിലേക്ക് ആഡ് ചെയ്താൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അഥവാ വൈറ്റ് എള്ള് ഇല്ല എന്ന് വെച്ചിട്ട് ഉണ്ടാക്കാണ്ടിരിക്കണ്ട, കുഴപ്പമില്ല. പക്ഷേ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല റിച്ച് ഫ്ലേവറായിട്ട് തോന്നും. അതിൻ്റെ കറക്റ്റൊരു ടേസ്റ്റ് ഉണ്ടല്ലോ ഈ കുനാഫ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും. ശേഷം 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഇതിലേക്ക് ആഡ് ആക്കിയിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ കറക്റ്റായിട്ടുള്ള പിസ്താ സോസ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല റിച്ച് ഫ്ലേവറായിട്ടാണ് കേട്ടോ ഇത്. ഈ സമയത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല കറക്റ്റായിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് ആവശ്യമുള്ളത് കുനാഫയാണ്. ഞാൻ ഇപ്പോൾ ഫ്രോസൺ കുനാഫ ഡോണ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഞാൻ കുറച്ചൊരു പോർഷൻ മാത്രം, നമുക്കൊരു ചോക്ലേറ്റിലേക്ക് എത്ര ആഡാക്കാൻ വേണ്ടിയിട്ട് വേണോ ആ മോൾഡിലേക്ക് അത്ര ആവശ്യത്തിന് മാത്രം കുറച്ചെടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ ചെറിയ പീസുകളായിട്ട് വേണം കേട്ടോ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിൽ ഒരു 2 ടേബിൾ സ്പൂണ് ബട്ടർ ഒഴിച്ചിട്ട് ഇതൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിതാ ഒരു ചെറിയൊരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതൊന്നൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെച്ചിച്ച് പോവരുത് കേട്ടോ. ആ സമയമാകുമ്പോഴത്തേക്ക് ഈ കുനാഫ അടി പിടിച്ച് അടി കരിഞ്ഞു പോകും, ഒരു ഭയങ്കര ഒരു അടി കരിഞ്ഞ ഇതിൽ വരും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. ഒരു വേഗം പെട്ടെന്നാവും ചെയ്യും കേട്ടോ. ഒരു ഗോൾഡ് കളർ ആകുമ്പോൾ തന്നെ നമുക്ക് ഇതിങ്ങോട്ടേക്ക് എടുക്കാം.
ഇപ്പോൾ ദാ നമ്മളുടെ കുനാഫ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ പിസ്താസോ സോസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതെന്ന് പറയുന്നത് ഇപ്പോൾ പുറത്തൊക്കെ എന്ന് പറയുന്നത് നല്ല റേറ്റാണ് കേട്ടോ. ഇവിടെ തന്നെ 65-70 റേറ്റൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും കഴിക്കാനതൊന്ന് പൂതി, അത്രയും വൈറലായിക്കൊണ്ടിരിക്കുന്ന ചോക്ലേറ്റ് അല്ലേ, അപ്പോൾ കഴിക്കാനൊക്കെ പൂതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. പുറത്ത് ഇത്രയും വില കൊടുത്ത് വാങ്ങി കഴിക്കേണ്ട ആ ഒരു ഇതില്ല. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഈസി ആയിട്ട് ഇത് തയ്യാറാക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ശേഷം ഞാൻ അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഡയറി മിൽക്കാണ്. ചോക്ലേറ്റ് നിങ്ങൾക്ക് ഏത് പ്ലെയിൻ ചോക്ലേറ്റ് യൂസ് ആക്കാം. ഇപ്പം ഇത് നമുക്ക് അതിൻ്റെ മുകൾ ലെയറിന് വേണ്ടിയിട്ടാണ്. രണ്ട് മുകളിലും താഴത്തും ചോക്ലേറ്റിൻ്റെ ലെയർ കൊടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോക്ലേറ്റ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചെറിയ പീസുകളായിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നമുക്ക് വെള്ളത്തിൽ ഡബിൾ ബോയിൽ ചെയ്തെടുത്താൽ മതി. ഡയറക്റ്റ് മെൽറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഹെയർ ഫ്രയറൊക്കെ ഉള്ളവരാണെങ്കിൽ എയർ ഫ്രയറിൽ ജസ്റ്റ് ഒരു 5 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം മെൽട്ടായി കിട്ടും. ഞാനിപ്പോൾ ചെയ്യുന്നത് ഡബിൾ ബോയിലിംഗ് ആണ്. ഇപ്പോൾ നമ്മളെ ചോക്ലേറ്റ് നല്ലോണം മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മോൾഡ് ഉണ്ടല്ലോ, ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുള്ള മോൾഡിലേക്ക് ഇത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തും വിധം ഇതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മോൾഡൊന്ന് ചെരിച്ച് കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡാക്കി വെക്കുക. എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കിയതിന് ശേഷം ബാലൻസ് വരുന്ന ഈ ചോക്ലേറ്റ് നമുക്ക് നേരത്തെ ആ ചോക്ലേറ്റ് ബാറ്ററിലേക്ക്, ബാക്കിയുള്ളത് നമ്മൾ നേരത്തെ ആ ചോക്ലേറ്റിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം ബാലൻസ് വരുന്നത്. കാരണം നമുക്കിതിലേക്ക് മെയിനായിട്ട് മുന്നിട്ട് നിൽക്കേണ്ടത് ഈ പിസ്താഷോ കുനാഫൻ്റെ ആ ഒരു ഫ്ലേവറാണ്. അത് കൂടുതലായിട്ട് റിച്ചായിട്ട് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് തിൻ ലെയറായി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ പിസ്താഷോ കുനാഫ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കഴിക്കുന്ന സമയത്ത് കൂടുതൽ നമുക്ക് ആ ഒരു കടിക്കാൻ വേണ്ടി കിട്ടുന്നതും ആ ക്രഞ്ചിനെസ്സിനൊക്കെ ഇത് കൂടുതൽ മുന്നിട്ട്, ചോക്ലേറ്റിനേക്കാളും കൂടുതൽ ഈ കുനാഫയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇതിപ്പോൾ ഞാനിതിലേക്ക് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ തന്നെ മതി.
ഇങ്ങനെ എല്ലാ ഭാഗത്തും ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കി ബാലൻസുള്ള നമ്മളെ ചോക്ലേറ്റും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം മുകളിലത്തെ ലെയറിന് വേണ്ടിയിട്ട്. എല്ലാ ഭാഗവും എത്തക്കത്തക്ക വിധം ഞാൻ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് എല്ലാ ഭാഗവും ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ മോൾഡ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് എല്ലാ ഭാഗവും ലെവൽ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണം. ഇത് നമുക്ക് കാണുമ്പോൾ കൂടുതൽ വലിയ പ്രോസസ്സിങ് ആയിട്ട് തോന്നും, പക്ഷേ ഉണ്ടാക്കാൻ എന്ന സത്യത്തിൽ നല്ല എളുപ്പമാണിത്. നമ്മളെ വീട്ടിൽ പറഞ്ഞ മാതിരി ചോക്ലേറ്റും പിസ്തയും കുനാഫയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ എളുപ്പമാണ്. കാരണം അത്രയും വലിയ റേറ്റൊക്കെ കൊടുത്തിട്ട് വാങ്ങി കഴിക്കണമെന്നൊന്നുമില്ല. സെയിം നമുക്ക് ഈ രീതിയിലൊക്കെ തയ്യാറാക്കുന്ന വീട്ടിൽ തയ്യാറാക്കി കഴിച്ചിട്ട് ഇതെന്താണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് അറിയാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് വീട്ടിൽ ഈ പറഞ്ഞ മാതിരി സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഇതെന്ന് അറിയണ ഒരു 3-4 മണിക്കൂറൊക്കെ നിങ്ങൾ വെക്കണം. പക്ഷേ എന്താ വെച്ചാൽ ഞാൻ ഇതിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് 1 മണിക്കൂർ മാത്രമാണ് കേട്ടോ ഇത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ 1 മണിക്കൂറിന് ശേഷം ഞാൻ ഇതൊന്ന് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത് ഒന്നും കൂടി ഒന്ന് ടൈറ്റ് ആവാനുണ്ട് കേട്ടോ. മീൻസ് നമുക്ക് ചോക്ലേറ്റൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു കടിക്കലുണ്ടല്ലോ, അങ്ങനെയാണ്ട് ഇത് കുറച്ചൊരു സോഫ്റ്റിലാണുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ പെട്ടെന്ന് ഇത് എടുത്തിട്ടുണ്ട്, 1 മണിക്കൂർ കൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് തയ്യാറാക്കുമ്പോൾ ഒരു 3-4 മണിക്കൂർ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കാരണം ഞാനിതിൽ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞല്ലോ ആ കുനാഫേൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് ഫുൾ ഫില്ലിങ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഫുള്ളായിട്ട് ഞാൻ ആ ഒരു കുനാഫ ഫില്ലിങ് ചേർത്ത് കൊടുത്തതിനെ കൊണ്ടാണ് ഇത്രയും നല്ല റിച്ചായിട്ട് ഇത് കാണുന്നത്. കഴിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കടിക്കാനും ഇത് കിട്ടണം, അതുകൊണ്ടാണ് ഞാൻ ഫുള്ളും നിങ്ങളോട് പറഞ്ഞത് കംപ്ലീറ്റ് അത് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് ടേസ്റ്റ് ചെയ്തപ്പോൾ മനസ്സിലാച്ചാൽ നമുക്ക് ഈ മധുരമൊക്കെ അത്ര ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ കുറച്ചൊരു മധുരം അത്ര ഇഷ്ടമുള്ള ആളല്ല, പക്ഷെ എന്നാലും ഓക്കെയാണ്. ഇപ്പോൾ ഈ പുറത്തുനിന്ന് അറിയുന്നത് ഇത് ഇവിടെ തന്നെ 65 ദിർഹംസ് ഉണ്ട്, എല്ലാവർക്കും ഒന്നും അഫോർഡ് ചെയ്യാനൊന്നും കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒന്ന് ഇതൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് എന്താ പറയുക ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റിയ ഐറ്റാണിത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടി. പുതിയ വീഡിയോകളുമായിട്ട് കാണാം. അപ്പം ഒന്ന് വീട്ടിൽ ഈ പറഞ്ഞ മാതിരി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് കാരണം നോക്കി അത്രയും വലിയ വില ഒന്നും കൊടുത്തിട്ട് വാങ്ങി കഴിക്കാൻ മാത്രമുള്ള ഹൈപ്പായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. മധുരം ഇഷ്ടമുള്ളവർക്ക് അതെന്തായാലും ഇഷ്ടപ്പെടും.